മൊയ്തീൻ എന്ന് പറയുന്ന ക്യാരക്ടർ എങ്ങനെ കണ്ടുപിടിക്കുന്നത് അവിടെ ചെല്ലുമ്പം?
അത് BP Rasheed, മൊയ്തീൻ്റെ ജീവിച്ചിരിക്കുന്ന സഹോദരൻ, അദ്ദേഹം സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട് എന്തൊരു വിഷയത്തിന് വന്നപ്പോൾ ഞാൻ യാദൃശ്ചികമായി പരിചയപ്പെട്ടതാണ്. ഞാൻ അന്ന് റഷീദിക്കോട് ചോദിച്ചു, റഷീദ് ഇങ്ങനെ കോഴിക്കോട് ഭാഗത്ത് എന്തെങ്കിലും മഹാത്യാഗം ചെയ്ത ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു.
നമുക്കൊരു കഥയും കൂടെ വേണമല്ലോ.
അതെ, പുള്ളി പറഞ്ഞത് ഇതാണ്, എൻ്റെ ഏട്ടത്തിയമ്മ ഇപ്പോഴും അവിടെ ജീവിച്ചിരിക്കുന്നു, കഥ ഇതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഏട്ടത്തിയമ്മ എന്ന് പറയുന്നത് അവർ കല്യാണം കഴിഞ്ഞിട്ട് ആണോ? ഇല്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, പക്ഷേ ഏട്ടൻ്റെ വിധവയാണ് എന്ന്. അതിൽ നിന്നാണ് ഈ സാധനം വർക്കൗട്ടായി ഞാൻ അങ്ങോട്ട് പോകുന്നത്.
ശരിക്കും ആ അമ്മയോട് ആദ്യം സംസാരിക്കുമ്പം വിമലിന് എന്നാ തോന്നി? അമ്മയാണോ കഥ പറഞ്ഞു തരുന്നത് അതോ ഈ
റഷീദിക്കയാണ് ആദ്യം ഇത് പറയുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞ് കാഞ്ഞിരത്തിലെ അവിടെ സേവാമന്ദിറിൽ പോയി. സേവാമന്ദിറിൽ പോയി ആദ്യം ഞാൻ കാണുന്ന സീനെന്ന് വെച്ചാൽ, ഈ സേവാമന്ദിറിൻ്റെ ആ വാതിൽ കടന്ന് ഇവരകത്തേക്ക് വരുന്നു. എന്നിട്ട് ഈ സാരിയുടെ തലപ്പ് ഇങ്ങനെ ഇട്ടിട്ട് മൊയ്തീൻ്റെ 3-4 ഫോട്ടോസ് അവിടെ വെച്ചിട്ടുണ്ട്.
ഓ.
അതിൽ തൊട്ട് തൊഴുതു. അന്ന് 73 വയസ്സാണ്. തൊട്ട് തൊഴുതിട്ട് അവിടെ ഇരിക്കുന്നു.